ഹായ് ഫ്രണ്ട്സ്, Mountain Story-യിലേക്ക് സ്വാഗതം. ഇപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് വാതസംബന്ധമായിട്ടുള്ള വേദനകളെക്കുറിച്ച് സംസാരിക്കാം. എല്ലാ വേദനകളും തന്നെ, ജീവിതം മുഴുക്കൻ വേദനയാണ്, അല്ലെങ്കിൽ വേദന നിറഞ്ഞ ജീവിതമാണ്. ഒരു 30, 35, 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളുടെ കാര്യം കഷ്ടമാണ്. എല്ലാ സന്ധികൾ വേദനയാണ്, മുട്ടുവേദന, നടുവേദന, കാലുവേദന, നമ്മുടെ തോളല് വേദന, കഴുത്ത് വേദന, അങ്ങനെയുള്ള പല വേദനകളുമാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോഴാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, ഇപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ നമ്മൾ ഉറക്കം ഒഴിക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ഒന്നാമത്തെ വിഷയമാണ് മുട്ടുവേദന, കഴുത്ത് വേദന, തോൾ വേദന, കൈ അനക്കാൻ വയ്യ, വിരലുകളൊന്നും മടക്കാൻ വയ്യ. അപ്പോൾ നമുക്ക് ആകെ എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. നമ്മൾ വയ്യാന്നങ്ങനെ ഒന്ന് പറഞ്ഞു പോയാൽ അന്ന് ആ വീട്ടിൽ ഭൂകമ്പം ഉണ്ടാവും, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാവാൻ അവർക്കറിയില്ലല്ലോ നമ്മുടെ വേദന എത്രയാണെന്ന്. പക്ഷെ നമുക്ക് വേദനയാണെന്ന് എങ്കിൽ പറയും, എങ്കിൽ ശരി നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ശരി, ഹോസ്പിറ്റലിൽ പോകുന്നു, പരിശോധിക്കുന്നു, ഡോക്ടർ പറയുന്നു വേറെ കുഴപ്പമൊന്നുമില്ല, വിട്ടോളി, വീട്ടിൽ പൊക്കോളാൻ പറയും, ശരിയല്ലേ? അപ്പോഴെല്ലാവരും വീട്ടിൽ പോകുന്നു. വീട്ടിൽ വന്ന് കയറുമ്പോൾ പഴയ അവസ്ഥ തന്നെ, വയ്യ, ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, വെള്ളം തൂക്കിയെടുക്കാൻ വയ്യ, ഒന്ന് തുണി അലക്കാനായിരുന്നാലും മുറ്റം അടിക്കാനായിരുന്നാലും ഒന്നിനും വയ്യ. വയ്യ എന്ന് പറയുമ്പോഴത്തേക്ക് വീണ്ടും അവർ പറയും, ആ എന്തോ ഇത് കള്ള അസുഖമാണ്, എപ്പോഴും വയ്യ വയ്യ എന്ന് പറയുന്നത് നല്ല ലക്ഷണമല്ല എന്ന് പറയും. ശരിയാണ്, നല്ല ലക്ഷണമല്ല, അത് നമുക്കും അറിയാം. പക്ഷെ നമുക്കുള്ള അസുഖം പറഞ്ഞല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് പ്രായമായി വരുംതോറും ഒരു സ്ത്രീക്കായിരുന്നാലും പുരുഷനായിരുന്നാലും ഉണ്ടാകുന്ന അസുഖം കൂടുതലും സ്ത്രീകൾക്കാണ് വരുന്നത്. അവർക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ നടുവേദനയായിരുന്നാലും തോളല് വേദന ആയിരുന്നാലും ഈ കയ്യിലെ പൊയോക്കെ വേദന ആയിരുന്നാലും എല്ലാ സ്ത്രീകൾക്ക് തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. അവർക്കാണ് ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ പ്രതിരോധ ശേഷി അല്ലെങ്കിൽ ശക്തി വേഗത്തിൽ കുറയുന്നത്. അവരുടെ ആരോഗ്യമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. കൂടുതൽ ജോലി ചെയ്ത് ജോലി ചെയ്ത് അവരുടെ ശരീരം ക്ഷീണിക്കുന്ന ഒരവസ്ഥയിലോട്ട് പോകും. ഇതാരും നോക്കുന്നില്ല. എല്ലാവരും പറയും വീട്ടു ജോലിയല്ലേ, ഒന്നുമില്ല, എന്താണ് അവർ വെറുതെ വീട്ടിൽ ഇരിക്കുകയാണെന്ന് പറയും. വെറുതെ വീട്ടിൽ ഇരിക്കുകയാണോ ചെയ്യുന്നത്? ഒരിക്കലും അല്ല. ഒരു സ്ത്രീ ഒരു ദിവസം നടക്കണ ദൂരം വീടിനകത്തായിരുന്നാലും കിലോമീറ്ററുകളാണ്. അതേപോലെയാണ് അവർ ചെയ്യുന്ന ജോലികളും. വൈകുന്നേരം ആകുമ്പോൾ അവർ ചെയ്ത ജോലി എന്താണെന്ന് കാണാനൊന്നുമില്ല. പക്ഷേ ആ ജോലി ചെയ്യാനായിട്ട് അവരെടുക്കുന്ന ആ ഒരു എഫർട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ ആ അധ്വാനം, അതാരും കാണാതെ പോകുമെന്ന് വരുത്. പക്ഷെ ആര് കണ്ടില്ലെങ്കിലും അവരുടെ സ്വന്തം ശരീരം ഇതൊക്കെ കാണുന്നുണ്ട്. അവരിടയ്ക്കിടയ്ക്ക് ശരീരം ഇങ്ങനെ പണി കൊടുത്തുകൊണ്ടിരിക്കും. അവിടെ വേദന, ഇവിടെ വേദന, കൊളുത്തിപ്പിടുത്തം, കോച്ച് വലി എന്ന് വേണ്ട സകല പ്രശ്നങ്ങൾ. ഇതെല്ലാം വായുകോപമാണ്. വായുകോപമാണ് എന്ന് വെച്ചാൽ വായു പല തരത്തിലുണ്ട്, അതിലുള്ളതാണിത്. അത് വാദം, നമ്മൾക്ക് വാതവേദനകൾ ഉണ്ടാകുന്നതിൻ്റെ കാരണമാണ്. നമ്മുടെ കണ്ണങ്കാലിലായിരുന്നാലും കൈമുട്ടിൻ്റെ ഇവിടെ ആയിരുന്നാലും നമ്മുടെ കുഴയിലെ ഭാഗത്തായിരുന്നാലും കഴുത്തിൻ്റെ ബേക്കിലായിരുന്നാലും നമ്മുടെ താടിയിലെ ഈ ഭാഗത്തൊക്കെ ആയിരുന്നാലും ഒക്കെ നമുക്ക് ചെറിയ നീർക്കെട്ടുകൾ വരും.
ഈ നീർക്കെട്ടുകൾ വരുന്നതിൻ്റെ കാരണം ഈ വായു കോപിച്ചിരിക്കുന്നത്, അവർക്ക് വായു സഞ്ചാരം ബ്ലഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അപ്പോഴതിനെ നമ്മൾ ത്വരിതപ്പെടുത്തി കൊടുക്കണം. ആ വായു സഞ്ചാരത്തിന് വേണ്ടിയിട്ടുള്ള ചലനങ്ങൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കി കൊടുക്കണം. അതിന് ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ എണ്ണ തേച്ച് നമ്മുടെ ബോഡി ഒന്ന് മസാജ് ചെയ്ത് കുളിക്കുകയാണ്. നമ്മൾ കുളിക്കാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് പോയി വെപ്രാളപ്പെട്ട് കുളിച്ച് നമ്മൾ തിരിച്ചിറങ്ങി വരാതെ നമുക്ക് ഏത് എണ്ണയാണോ നമ്മുടെ ശരീരത്തിൽ തേക്കാൻ എടുക്കുന്നത്, സാധാരണ വെളിച്ചെണ്ണ ആയിക്കോട്ടെ, എന്തെണ്ണ ആയിക്കോട്ടെ, തൈലങ്ങളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷേ അതെല്ലാം എടുത്ത് നമ്മുടെ ശരീരത്ത് ഒരു കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും നമ്മുടെ ശരീരം മൊത്തം ഒന്ന് എണ്ണ തേച്ച് ഒന്ന് കൊട്ടിക്കൊടുക്കണം. എന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് ശരീരത്തൊക്കെ ഒന്ന് എണ്ണയൊക്കെ നന്നായിട്ട് ഇങ്ങനെ നമുക്ക് തേച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പതുക്കെ കൊട്ടി കൊടുക്കണം. അപ്പോഴങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ കെട്ടിക്കിടക്കുന്ന വായുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സർക്യൂട്ടാവും. അതാകുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള പെയിനുകളെല്ലാം കുറഞ്ഞു തുടങ്ങും. അങ്ങനെ നമ്മൾ കുളിച്ച് നല്ലതായിട്ട് നമ്മൾ കുളിക്കണം. കുളിക്കാൻ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓടിപ്പോയി ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾ കുളിച്ച് പുറത്തിറങ്ങി വരെയല്ല ചെയ്യാനുള്ളത്. നന്നായിട്ട് പണ്ട് കാലത്തുള്ളവർ അങ്ങനെയാണ് കുളിച്ചിരുന്നത്. അവർ പോയി പതുക്കെ ആറ്റിൻ്റെ കരയിലോ അല്ലെങ്കിൽ കുളക്കടവിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി അവർ നിന്ന്, ഇന്നത്തെ കണക്ക് പണ്ട് കുളിമുറിയൊന്നുമില്ലല്ലോ, അപ്പോൾ അവരങ്ങനെയൊക്കെ പോയി നിന്നിട്ട് എണ്ണയൊക്കെ തേച്ച് ഒരു 10-15 മിനിറ്റ് കൂട്ടുകാരോടെയൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് ശരീരമൊക്കെ ഒന്ന് ഉഴിഞ്ഞ് പറക്കി കുളിച്ച് കയറി വരുമ്പോൾ അവരെ ശരീരത്തിനുള്ള ചലനങ്ങൾ പൂർണ്ണമായി കിട്ടി. ഇപ്പോൾ അങ്ങനെ എത്ര പേർക്ക് ചലനം, നമ്മുടെ ബോഡിക്ക് ചലനം കിട്ടും? നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ആ പാർട്സുകൾക്ക് മാത്രം, നമ്മൾ ഇരിക്കുമ്പോൾ ഇരുന്നിട്ട് നമ്മൾ കൈ അങ്ങനെ അനക്കാം, കൈക്ക് മാത്രം, നമ്മുടെ ഫുൾ ബോഡിക്ക് ഒരു ചലനം കിട്ടുന്നില്ല. അപ്പോൾ ഫുൾ ബോഡിക്ക് ചലനം വേണം. അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് നമ്മുടെ ശരീരം മൊത്തവും ചലിക്കാതിരിക്കുന്ന കോശങ്ങളെല്ലാം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് അല്ലെങ്കിൽ ഉഴിഞ്ഞ് എണ്ണയിട്ട് തടവി നമ്മളങ്ങ് കുളിക്കുന്നു. അത്ര മതി, അത് മാത്രം മതി, വേറെ ഒരു മരുന്നും വേണ്ട. നമ്മളിങ്ങനെ മാത്രം കുളിച്ചിട്ട് കറക്റ്റ് ചെയ്ത് നമ്മൾ പൊക്കോ. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തുള്ള വേദനകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളപ്പോഴും പറഞ്ഞേക്ക്, ഒരിക്കലും അങ്ങനെ ആർക്കും വേദന വരില്ല. വന്ന വേദനകളെല്ലാം മാറും, നീർക്കെട്ടെല്ലാം മാറും. നീർക്കെട്ടുള്ള ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് ഉഴിഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ക്ലോക്ക് വേസിലും ആൻറ്റി ക്ലോക്ക് വേസിലും, എന്ന് വെച്ചാൽ ഇങ്ങോട്ട് തിരിച്ച് വലത്തോട്ടും ഇടത്തോട്ടും, അങ്ങനെ പറയുന്നതാണ് മര്യാദ. കാരണം കുറേ പേർക്ക്, വയസ്സായവർക്ക് നമ്മളിങ്ങനെ പറഞ്ഞാലൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല സാധാരണക്കാർക്ക്. അപ്പോൾ നമ്മൾ തിരുവാനുള്ളത് ഒന്ന് വലത്തോട്ട് തടവിയതിന് ശേഷം തിരിച്ച് ഇടത്തോട്ട് തടവുക. കഴിഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ ഒന്ന് തട്ടി കൊടുക്കുക. ഈ തടവിയ ഭാഗം നമ്മളിങ്ങനെ തടവുന്നു, തിരിച്ച് തടവുന്നു, തട്ടുന്നു. അപ്പോഴത് കറക്റ്റ് ആയിക്കോളും. ഇങ്ങനെ തടവി നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ, എണ്ണ തടവി കുളിച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ കെട്ടി നിൽക്കുന്ന ഈ വാത സംബന്ധമായിട്ടുള്ള നീർവീഴ്ചകൾ, നീർത്താഴ്ചകൾ അല്ലെങ്കിൽ നീരുകൾ, നീർക്കെട്ടുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് വേദനയൊന്നും ഉണ്ടാവില്ല. തുടക്കത്തിൽ നമുക്കൊരു 4-5 ദിവസമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ പെട്ടെന്ന് ശീലിച്ച് വന്ന ആ കുളിയൊക്കെ അങ്ങ് മാറിയല്ലോ. അപ്പോൾ നമ്മൾ ഓടിപ്പോകുന്നു, കുളിക്കുന്നു, വരുന്നു, അങ്ങനെയല്ല.
പതുക്കെ കുളിച്ച് തുടങ്ങുമ്പോൾ പിന്നീട് പിന്നീട് നമ്മളത് ശീലിച്ചോളും. നമ്മൾ അങ്ങനെ തന്നെ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്കും നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, നമ്മൾ ചെറുപ്പമായി കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ഇത് നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോഴങ്ങനെ തന്നെ ശീലിക്കുക, നല്ലതായിട്ട് കുളിക്കുക. വാതവേദനകളുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ബുദ്ധിമുട്ടേണ്ട, ആർക്കും സങ്കടം വരണ്ട. ഒരുപാട് മരുന്നുകളും മെഡിസിനുകളൊന്നും വാങ്ങിയിട്ട് പൈസയൊന്നും കളയണ്ട. എല്ലാവർക്കും നമ്മുടെ ശരീരത്തിലുള്ള വേദനകളെല്ലാം മാറ്റി നല്ല ഫ്രീ ആയിട്ട് സുന്ദരിമാരായിട്ട് നടക്കാം. അപ്പോഴും okay, bye bye, thank you.